ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന ഒരു പന്നി ഒലത്താണ്. അതിന് നമ്മൾ മേടിച്ചിരിക്കുന്നത് 1.75 കിലോളം എല്ലും ഇറച്ചിയും കൂടെ കൂടിയ പീസും പിന്നെ 1 കിലോ ഇറച്ചി തന്നെ. അപ്പോൾ ഒരു 2.75 കിലോ ഉണ്ട് ടോട്ടൽ വെയിറ്റ്. അത് നല്ലപോലെ കഴുകി ക്ലീൻ ചെയ്ത് വാരി വെള്ളമെല്ലാം പോയി കഴിയുമ്പോൾ അതിനകത്തോട്ട് ഒരു 5 സ്പൂൺ 6 സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്, കാശ്മീരി ചില്ലി 2 സ്പൂൺ, എരിവുള്ള മുളക് പൊടി 1 സ്പൂൺ, ഗരം മസാല 1 ടേബിൾ സ്പൂൺ, മഞ്ഞൾപ്പൊടി ഒരു 1/4 ടീസ്പൂൺ, ഉപ്പ് 1.5 ടീസ്പൂൺ, അതുപോലെ കരിവേപ്പില നല്ലപോലെ ഇടണം. ഇതെല്ലാം കൂടെ തിരുമ്മി കൂട്ടി വെച്ച് ഒരു 2-3 മണിക്കൂർ കഴിയണം. 2-3 മണിക്കൂർ കഴിഞ്ഞിട്ട് നേരെ ഫ്ലെയിം ഓണാക്കുക. ആ ഉണ്ടാക്കുന്ന പാത്രത്തിൽ തന്നെ വേണം ഇതെല്ലാം നമ്മൾ തിരുമ്മി വെക്കാൻ. ഒരു 5 മിനിറ്റ് കഴിയുമ്പോൾ ഫ്ലെയിം സ്ലോ ആക്കുക. മീഡിയം ഫ്ലെയിമിലാക്കിയിട്ട് അതിനകത്തോട്ട് തേങ്ങാക്കൊത്ത് ആഡ് ചെയ്യാം. അത് കഴിഞ്ഞിട്ട് ഒരു വെള്ളമെല്ലാം തിളച്ച് അതിനകത്ത് നീരിറങ്ങാൻ തുടങ്ങുമ്പോൾ ഉള്ളി ഒരു 300 ഗ്രാം ചെറിയ ഉള്ളി അരിഞ്ഞ് അതിനകത്തോട്ട് ചേർക്കാം. അത് ഇളക്കി ഇതെല്ലാം ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കണം കേട്ടോ. നല്ല കട്ടിയുള്ള പാത്രത്തിൽ സ്ലോ ഫയറിൽ ടൈം എടുത്ത് വേവിക്കണം. 1 മണിക്കൂറോളം എടുക്കും വെന്ത് കിട്ടാൻ. പക്ഷെ നല്ല ടേസ്റ്റാണ് ഈ രീതിയിൽ ഉണ്ടാക്കി കഴിഞ്ഞാൽ. പ്രത്യേകിച്ച് വെള്ളം ഒന്നും ആഡ് ചെയ്യേണ്ട ആവശ്യമില്ല. എല്ലാം കഴിയുമ്പോഴത്തേനും കുറച്ച് ഒരു 3 സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കുക, നേരെ ഇളക്കിയെടുക്കുക, അത്രയേ ഉള്ളൂ. വേറെ ഒന്നും ഇതിനകത്ത് ആഡ് ചെയ്യേണ്ട ആവശ്യമില്ല.